നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ നടക്കുന്ന കലാശ പോരാട്ടത്തിൽ വമ്പന്മാരായ റയൽ മാഡ്രിഡും ബൊറൂസിയ ഡോർട്ട്മുണ്ടും തമ്മിലാണ് ഏറ്റുമുട്ടുക. നാളെ രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു ഫൈനൽ മത്സരം നടക്കുക. ലണ്ടനിലെ പ്രശസ്തമായ വെംബ്ലി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു കലാശ പോരാട്ടം നടക്കുക. ബൊറൂസിയ ഡോർട്ട്മുണ്ട് ഇതിഹാസമായ മാർക്കോ Rues ക്ലബിന് വേണ്ടി കളിക്കുന്ന അവസാനത്തെ മത്സരം കൂടിയാണ് ഇത്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലം ബൊറൂസിയയിൽ ചിലവഴിച്ചിട്ടുള്ള അവരുടെ ഇതിഹാസമാണ് മാർക്കോ Rues. മറ്റുള്ള ക്ലബ്ബുകളിൽ നിന്നും അദ്ദേഹത്തിന് ഒരുപാട് ഓഫറുകൾ വന്നിരുന്നു. പക്ഷേ ബൊറൂസിയ എന്ന തന്റെ പ്രിയപ്പെട്ട ക്ലബിനെ കൈവിടാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അദ്ദേഹം ക്ലബ്ബ് വിടുകയാണ്. Champions League ഫൈനലാണ് അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ മത്സരമായി കൊണ്ടുവരുന്നത്. ഇതിനേക്കാൾ മികച്ച ഒരു മത്സരം വിടവാങ്ങൽ മത്സരമായി കൊണ്ട് ലഭിക്കാനില്ല എന്നാണ് ഇതേക്കുറിച്ച് Rues ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: UEFA Champions League Final മത്സരമാണ് ക്ലബിന് വേണ്ടി അവസാനമായി കളിക്കുന്ന മത്സരം. ഇതിനേക്കാൾ മികച്ച ഒരു വിടവാങ്ങൽ മത്സരം ഉണ്ടാവില്ല. മാത്രമല്ല, ഈ കിരീടം ഞങ്ങൾക്ക് നേടേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ വെംബ്ലിയിൽ വെച്ച് നടന്ന Champions League ഫൈനലോട് കൂടിയാണ് ഞാൻ ആരംഭിച്ചത്. അതിന് സമാനമായ രീതിയിൽ അതിപ്പോൾ അവസാനിക്കുകയും ചെയ്യുന്നു. പതിനൊന്ന് വർഷം മുൻപ് നടന്ന ആ ഒരു ഫൈനൽ അത് തികച്ചും വ്യത്യസ്തമായിരുന്നു. ഞങ്ങളുടെ മുന്നിലുള്ള ഏക ലക്ഷ്യം ഇപ്പോൾ Champions League കിരീടം നേടുക എന്നുള്ളത് മാത്രമാണ്. അതിനുവേണ്ടി പരമാവധി ശ്രമിക്കും. ഇതാണ് Rues ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സ്വന്തം മൈതാനത്ത് വെച്ച് നടന്ന ആ ഒരു അവസാന മത്സരത്തിൽ വികാരഭരിതമായ യാത്രയയപ്പ് മാർക്കോ റിയൂസിന് ലഭിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം അമേരിക്കൻ ലീഗിലേക്ക് പോകും എന്നാണ് നിലവിൽ പുറത്തേക്ക് വരുന്ന റൂമറുകൾ. അമേരിക്കൻ ക്ലബായ സെന്റ് ലൂയിസ് സിറ്റി അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ടുഡിമായി വീണ്ടും കാണാം.